ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ദാരിദ്ര്യമുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ദാരിദ്ര്യത്തിന് കാരണമാകുന്നു. ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ മടി കാണിക്കും. ഈ പറയുന്ന ഞാനടക്കം അങ്ങനെ തന്നെയാണ്. ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല, എല്ലാം ഷോർട്ടാക്കി പറയാം. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് നോക്കാം. വിളക്ക് ഊതിക്കെടുത്തുക, ശരീരത്തിൽ വസ്ത്രം ധരിച്ച നിലയിൽ തുന്നൽ, രാത്രി വീട് അടിച്ചുവാരൽ, അമിതമായി ഉറങ്ങൽ, ഒന്നുകൊണ്ടും മറയില്ലാതെ നഗ്നനായി കിടക്കൽ, ജനാബത്തുകാരനായി ഭക്ഷിക്കൽ, ഉള്ളിയുടെ തൊലി കത്തിക്കൽ, അടിച്ചുവാരിയത് വീട്ടിൽ കൂട്ടിയിടൽ, മശായിഖന്മാരുടെ മുന്നിലൂടെ അനാദരവോടെ നടക്കൽ, മാതാപിതാക്കളെ പേരുകൊണ്ട് വിളിക്കൽ, ചിലന്തി വല തട്ടാത്ത നിലയിൽ വീട്ടിലുപേക്ഷിക്കൽ, പള്ളിയിൽ നിന്നും ധൃതിയിൽ പുറത്തു പോകൽ, അങ്ങാടിയിലേക്ക് നേരത്തെ പോവുകയും വൈകി എത്തുകയും ചെയ്യൽ, പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി ചീകൽ, മാതാപിതാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കൽ, ഇരുന്ന് തലപ്പാവ് ധരിക്കൽ, നിന്ന് പാൻസ് ധരിക്കൽ, പിശുക്ക് കാണിക്കൽ, ദുർവ്യയം ചെയ്യൽ, ചിലവഴിക്കേണ്ടതിന് ചിലവഴിക്കാതിരിക്കൽ. ഈ കാര്യങ്ങളൊക്കെ ദാരിദ്ര്യമുണ്ടാകാൻ കാരണമാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളൊക്കെയാണ് എൻ്റെ ശക്തി. നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിന്നാൽ ഈ ചാനലുമായി മുന്നോട്ട് പോകാനുള്ള മനസ്സ് എനിക്കുണ്ടാകും. പുതിയ അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.